നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന കാര്യം സ്ത്രീകളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളെ പറ്റിയാണ്. സ്ത്രീകളെല്ലാവരും ഹാൻഡ് ബാഗിൽ ഒരു പെപ്പർ സ്പ്രേ കരുതുക. ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ മടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു ടാക്സിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ടാക്സിയുടെ ഡീറ്റെയിൽസും നമ്പറും ഇതെല്ലാം ഫാമിലിയിലുള്ള ആർക്കെങ്കിലും അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ ഒറ്റയ്ക്ക് ആരുമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക, പ്രത്യേകിച്ച് CCTV footage ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിലേക്ക്. അതുപോലെ എവിടെയാണെന്നും എന്ത് ചെയ്യുകയാണെന്നും എവിടെ പോകുകയാണെന്നും എന്നിയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൊന്നും സ്റ്റാറ്റസും പോസ്റ്റും ഒന്നും ഇടാതിരിക്കാൻ സ്ത്രീകൾ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആളുകൾ ഒരുപാടുള്ള സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് പോവുക. എന്നിട്ട് ആരുടെയെങ്കിലും ഹെൽപ്പ് തേടുക. അല്ലെങ്കിൽ അവിടെ പോലീസുകാർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഇൻഫോം ചെയ്യുക. അവരുടെ ഹെൽപ്പ് എത്രയും പെട്ടെന്ന് തേടുക. എന്തുകൊണ്ട് സ്ത്രീകൾ